ഇസ്രായേൽ ജനത ആയിരത്തി തൊള്ളായിരം വർഷങ്ങൾ സ്വന്തം ഭൂമിയില്ലാതെ, സ്വന്തം രാജ്യമില്ലാതെ ലോകത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ചിന്നിച്ചിതറി കിടക്കുകയായിരുന്നു. അങ്ങനെയുള്ള യഹൂദന്മാരെപ്പറ്റി, യഥാർത്ഥ ഇസ്രായേൽ ജനതയെപ്പറ്റിയും അവർക്ക് സ്വന്തമായ ഒരു സ്ഥലം എന്ന ആശയത്തെപ്പറ്റിയും യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷനിൽ പല പ്രാവശ്യം ചർച്ചകൾ ചെയ്യപ്പെട്ടു. എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നാം ഒരു വാക്യം വായിച്ച് അവസാനിപ്പിച്ചിരുന്നു. അത് ഒന്നുകൂടി വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യം. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുക്കെ വാതുക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഇതൊക്കെയും കാണുമ്പോൾ, ഏതൊക്കെയും? യുദ്ധം, ക്ഷാമം, ഭൂകമ്പം, രാജ്യങ്ങൾ രാജ്യങ്ങളോട് യുദ്ധം, ജാതി ജാതിയോട് കലഹങ്ങൾ തുടങ്ങിയ അനിഷ്ട സംഭവങ്ങൾ കാണുമ്പോൾ അവൻ അടുക്കെ വാതിൽക്കൽ നിൽക്കുന്നു. ആര്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആ ക്രിസ്തുവിൻ്റെ വീണ്ടും വരവ് വാതിൽക്കൽ എത്തി നിൽക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഈ സംഭവവികാസങ്ങളൊക്കെ ഈ കാലയളവിൽ നടക്കുമ്പോൾ അത് സംഭവിക്കാനുള്ള കാരണം നാം അന്വേഷിക്കേണ്ടതും അറിയേണ്ടതും ആവശ്യമാണ്. ആ കാരണം അറിയണമെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം അറിയണം. അതിനായി ചരിത്രത്തിൻ്റെ ഒരു ഏട് പുറകോട്ട് പോകേണ്ടി വരും. നാം ലോകമഹായുദ്ധങ്ങളെപ്പറ്റി പറയുമ്പോൾ ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യത്തെപ്പറ്റി പറയാതെ അത് പൂർണ്ണമാക്കാൻ പറ്റില്ല. കാരണം ഒന്ന്, രണ്ട്, മൂന്ന് ലോകമഹായുദ്ധങ്ങൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ ഇസ്രായേലിൻ്റെ ചരിത്രം വളരെ ചുരുക്കമായി പറയാൻ താല്പര്യപ്പെടുന്നു. കാരണം ഇസ്രായേലിനെ പറ്റി അല്പകാര്യം നാം അറിഞ്ഞിരിക്കണം. കഴിഞ്ഞ നൂറ്റാണ്ട് വരെ ലോക ഭൂപടത്തിൽ ഇല്ലാതിരുന്ന ഒരു കൊച്ചു രാജ്യം, അതാണ് ഇസ്രായേൽ. ഇന്നും ലോകത്തിൻ്റെ ഭൂപടം എടുത്തു നോക്കിയാൽ അതിൻ്റെ ഒത്ത മധ്യത്തിലായി ഒരു ചെറിയ പൊട്ടുപോലെ കാണുന്ന ഒരു ചെറിയ രാജ്യം. ആ ചെറു രാജ്യമായ ഇസ്രായേൽ എന്ന് ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചോ, എന്ന് ആ രാജ്യം അസ്തിത്വത്തിൽ വന്നോ, അന്നു മുതൽ ആ ചെറു രാജ്യം ലോകത്തിന് തന്നെ ഒരു തലവേദനയായി മാറി. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു വലിയ കോളിളക്കം സൃഷ്ടിച്ചു. തന്നെയുമല്ല, ലോകത്തിലെ തന്നെ എല്ലാ മാധ്യമങ്ങളും വളരെ പ്രാധാന്യത്തോടുകൂടി ചൂടേറിയ വാർത്തകൾ കൊടുക്കാൻ തുടങ്ങി. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമായ ഒരു രാജ്യം, മറ്റുള്ളവരാൽ ത്യജിക്കപ്പെട്ട ഒരു രാജ്യം, ഒറ്റപ്പെട്ട ഒരു രാജ്യം, ആ രാജ്യത്തിനെതിരായ ഇരുപത്തിയാറ് മുസ്ലിം രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട രാജ്യം, വെറും മരുഭൂമിയായി കിടന്നിരുന്ന ഒരു രാജ്യം. ഇതിൽ രസകരമായ ഒരു കാര്യം, പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് നടക്കുന്ന സമയത്ത് വന്ന ഒരു പ്രധാന വാർത്തയുടെ ഹെഡ്ലൈൻ ഇങ്ങനെയായിരുന്നു: ഇസ്രായേൽ മുസ്ലിം കൺട്രീസിൻ്റെ സ്ഥലത്ത് അതിക്രമണം നടത്താൻ നോക്കുന്നു. ഇസ്രായേൽ അസ്തിത്വത്തിൽ വരുമ്പോൾ അത് വെറും മരുഭൂമിയായിരുന്നു. എന്നാൽ എഴുപത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറം ലോകത്തെ തന്നെ അതിശയിപ്പിക്കുമാറ് അത് വളർന്നു. മറ്റെല്ലാ രാഷ്ട്രങ്ങളെയും അപേക്ഷിച്ച് നോക്കിയാൽ എല്ലാ മേഖലകളിലും ആ രാജ്യം മുൻപന്തിയിലാണ്. കൃഷിയുടെ കാര്യം നോക്കിയാൽ അവർ മരുഭൂമിയെ ഒരു മലർവാടിയാക്കി മാറ്റി. Science and technology, telecommunications, military, medicine, electronics, software തുടങ്ങി എല്ലാ മേഖലകളിലും അവർ മുൻപന്തിയിലാണ്. ഇന്ന് ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഇസ്രായേലിനെ ആശ്രയിച്ചാണെന്ന് പറഞ്ഞാൽ തെറ്റു പറയാനില്ല. ഞാനിത് പറയാൻ കാരണം, ഈ ആധുനിക കാലത്ത് മനുഷ്യന് നിലനിൽക്കാൻ വേണ്ടതായ എല്ലാ വസ്തുക്കളുടെയും ഉറവിടം ഇസ്രായേലാണെന്ന് തറപ്പിച്ച് പറയാൻ കഴിയും. അതിന് ഉദാഹരണങ്ങൾ പലതും പറയാൻ പറ്റും. അതിൽ ചിലത് മാത്രം പറയാം. കൃഷിയുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഇറിഗേഷൻ ടെക്നോളജിയുടെ കാര്യത്തിൽ ഇസ്രായേൽ എല്ലാവർക്കും ഒരു മാതൃകയാണ്. ആരോഗ്യമേഖലയിൽ മൈക്രോ ക്യാമറ കൊണ്ടുവന്ന് ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. മനുഷ്യൻ്റെ ജീവരക്ഷയ്ക്ക് വേണ്ടിയുള്ള life saving equipments and treatments, medicines, ഇതെല്ലാം ഇന്ന് നാം ഉപയോഗിക്കുന്ന മുഖ്യമായ എല്ലാ ഉപകരണങ്ങളും ഇസ്രായേലിൽ നിന്നാണ്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഇൻ്റൽ പ്രൊസസ്സർ ഇന്ന് ലോകം ഉപയോഗിക്കുന്നതിൽ ഭൂരിഭാഗം കമ്പ്യൂട്ടറുകളിലും ഇൻ്റൽ പ്രൊസസ്സറാണ് ഉപയോഗിക്കുന്നത്. സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോസോഫ്റ്റ് ഇന്ന് എല്ലാ കമ്പ്യൂട്ടറുകളിലും മാക്സിമം യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ്. മൊബൈൽ രംഗത്തെ രാജാവായ ആപ്പിൾ, ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ സൈബർ സെക്യൂരിറ്റി, ആൻറ്റിവൈറസ് തുടങ്ങി എല്ലാ ഇസ്രായേലിൻ്റേതാണ്.
അതുപോലെ തന്നെ ഏവിയേഷൻ, സ്പേസ് ടെക്നോളജി, മിലിറ്ററി ഇതിൻ്റെ എല്ലാം കാര്യം എടുത്തു നോക്കിയാലും ഇസ്രായേൽ മുൻപന്തിയിൽ തന്നെ. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ is A wonder. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് മാസം പതിനാലാം തീയതി ഇസ്രായേൽ അസ്തിത്വത്തിൽ വരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ, അതായത് പതിനഞ്ച് മെയ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേലിന് ചുറ്റുമുള്ള ഇരുപത്തിയാറ് മുസ്ലിം രാജ്യങ്ങൾ ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഈ മുസ്ലിം രാജ്യങ്ങൾ വിചാരിച്ചു ഇസ്രായേൽ ജനിച്ച് ഒരു ദിവസം തികയുന്നതിന് മുമ്പ് ഇസ്രായേലിൻ്റെ പൊടി പോലും കാണാത്ത വിധം നശിപ്പിച്ച് കളയാമെന്ന്. പക്ഷേ ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം ഇസ്രായേലിനെതിരെ അഞ്ച് യുദ്ധങ്ങൾ, അതിലൊന്നും തോൽക്കാതെ തളരാതെ അവരുടെ കൊടി ഉയരത്തിൽ പാറിച്ചുകൊണ്ട് ഇസ്രായേൽ ഇന്നും നിലനിൽക്കുന്നതിൻ്റെ കാരണം ഇസ്രായേൽ ദൈവത്തിൻ്റെ സ്വന്തം ജനം ആയതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇസ്രായേൽ ഒരു അത്ഭുതമാണെന്ന്. It's a wonder. Israel ജനത ആയിരത്തി തൊള്ളായിരം വർഷങ്ങൾ സ്വന്തം ഭൂമിയില്ലാതെ, സ്വന്തം രാജ്യമില്ലാതെ ലോകത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ചിന്നിച്ചിതറിക്കിടക്കുകയായിരുന്നു. അങ്ങനെയുള്ള യഹൂദന്മാരെ പറ്റി, യഥാർത്ഥ ഇസ്രായേൽ ജനതയെപ്പറ്റിയും അവർക്ക് സ്വന്തമായ ഒരു സ്ഥലം എന്ന ആശയത്തെപ്പറ്റിയും യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻസ് പല പ്രാവശ്യം ചർച്ച ചെയ്യപ്പെട്ടു. അതിനുവേണ്ടി പാശ്ചാത്യ രാജ്യങ്ങൾ ചേർന്ന് ഒരു പ്രപ്പോസൽ വെച്ചു. അതായത് ജനസംഖ്യ കുറവുള്ള പതിനേഴ് രാജ്യങ്ങളിലായി, അതായത് Vietnam, Missouri, Mississippi, Niagara, Melbourne തുടങ്ങിയ സ്ഥലങ്ങളിൽ അവരെ പാർപ്പിക്കുക. എന്നാൽ യഹൂദികൾക്ക് ഇത് സ്വീകാര്യമല്ലായിരുന്നു. അതിന് കാരണം അവരുടെ സ്വന്തം സ്ഥലമായ പലസ്തീൻ പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രസ്താവനയിൽ ഇല്ലാതിരുന്നു. ഇവിടെ മറ്റൊരു കാര്യം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ലോകം കൊട്ടിഘോഷിക്കുന്ന പലസ്തീൻ എന്ന ദേശം അന്ന് ഇല്ലായിരുന്നു. അതും കൂടെ ചേർന്നതായിരുന്നു ഇസ്രായേൽ. പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രസ്താവനയിൽ എന്തുകൊണ്ട് പലസ്തീൻ ഇല്ലായിരുന്നു എന്ന് ചോദിച്ചാൽ, പലസ്തീൻ രാജ്യത്തിന് നാല് വശവും ഇരുപത്തിയാറ് മുസ്ലിം രാജ്യങ്ങളാണ്. അങ്ങനെയിരിക്കെ പലസ്തീൻ ഇസ്രായേലിന് കൊടുക്കുകയാണെങ്കിൽ അത് വലിയ സംഘർഷത്തിന് കാരണമാകുമായിരുന്നു. ഈ കാര്യം ലോകം പറയുന്നതാണ്. എന്നാൽ ഇസ്രായേലും കൂടിച്ചേർന്ന പലസ്തീൻ ഇസ്രായേലിന് കൊടുക്കണമെന്നുള്ളത് സർവശക്തനായ ദൈവത്തിൻ്റെ തീരുമാനമാണ്. കാരണം ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദത്തം നിവൃത്തിയാകണം. ഇത് അറിയണമെങ്കിൽ സത്യവേദ പുസ്തകത്തിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പതിനഞ്ചാം അധ്യായം മുഴുവൻ വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. ആ അധ്യായത്തിലെ മുഖ്യമായ ഭാഗങ്ങൾ ഇവിടെ വായിക്കാം. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളും പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളും ഞാനിവിടെ വായിക്കുന്നു. അവൻ അവനോട്, നീ മൂന്ന് വയസ്സുള്ള ഒരു പശുക്കിടാവിനെയും മൂന്ന് വയസ്സുള്ള ഒരു കോലാടിനെയും മൂന്ന് വയസ്സുള്ള ഒരു ആട്ടുകൊറ്റനെയും ഒരു കുറുപ്രാവിനെയും ഒരു പ്രാവിൻ കുഞ്ഞിനെയും കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു. ഇവയൊക്കെയും അവൻ കൊണ്ടുവന്ന് ഒത്ത നടുവെ പിളർന്ന് ഭാഗങ്ങളെ നേർക്ക് നേരെ വെച്ചു. പക്ഷികളെയോ അവൻ പിളർന്നില്ല. ഉടലുകളിന്മേൽ റാഞ്ചൽ പക്ഷികൾ ഇറങ്ങി വന്നപ്പോൾ അബ്രഹാം അവയെ ആട്ടിക്കളഞ്ഞു. സൂര്യൻ അസ്തമിക്കുമ്പോൾ അബ്രഹാമിന് ഒരു ഗാഢനിദ്ര വന്നു. ഭീതിയും അന്ധതമസും അവൻ്റെ മേൽ വീണു. സൂര്യൻ അസ്തമിച്ചു ഇരുട്ടായ ശേഷം ഇതാ പുകയുന്ന ഒരു തീച്ചൂള, ആ ഭാഗങ്ങളുടെ നടുവേ ജ്വലിക്കുന്ന ഒരു പന്തം കടന്നുപോയി. അന്ന് യഹോവ അബ്രാമിനോട് ഒരു നിയമം ചെയ്തു. നിന്റെ സന്തതിക്ക് ഞാൻ മിസ്രയീം നദി തുടങ്ങി ഫ്രാത്ത് നദിയായ മഹാനദി വരെയുള്ള ഈ ദേശത്തെ കേന്യർ, കെനീസ്യർ, കദ്മോന്യർ, ഹിത്യർ, പെരീസ്യർ, രഫായിമ്യർ, അമോര്യർ, കനാന്യർ, ഗിർഗസ്യർ, യെബൂസ്യർ എന്നിവരുടെ ദേശത്ത് തന്നെ തന്നിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. ഇതായിരുന്നു ദൈവം അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം. വചനത്തിൽ നോക്കിയാൽ നമുക്ക് കാണാം, പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യത്തിൻ്റെ അവസാനം ശ്രദ്ധിക്കുക. അവിടെ എഴുതിയിരിക്കുന്നു, എന്നിവരുടെ ദേശത്ത് തന്നെ തന്നിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. ഈ ദേശമൊക്കെയും തരാമെന്നല്ല, മറിച്ച് തന്നിരിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആർക്കാണ് തന്നിരിക്കുന്നത്? അബ്രഹാമിൻ്റെ സന്തതിക്ക്. അബ്രഹാമിൻ്റെ സന്തതിക്ക്, അതായത് ഇസ്രായേലിന് കൊടുക്കാമെന്ന് വെറുതെ പറയുകയല്ലായിരുന്നു. ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന സ്ഥലം, ആ പ്രദേശത്തിൻ്റെ അതിരുകൾ വരെ രേഖപ്പെടുത്തിയിട്ടാണ് കൊടുത്തത്. അതിരുകൾ ഏതാണെന്ന് നോക്കാം. മിസ്രയീം, അതായത് ഇന്നത്തെ ഈജിപ്റ്റ്, മിസ്രയീം നദി മുതൽ ഫ്രാത്ത് നദിയായ മഹാനദി വരെയുള്ള, അതായത് സിറിയയിലുള്ള യൂഫ്രട്ടീസ് നദി ദേശത്തെ, അതായത് ഇവിടം മുതൽ അവിടം വരെയുള്ള ആ ഭാഗത്തെ കൊടുത്തിരിക്കുന്നു. അതുമാത്രമല്ല, അതിൽ ഉൾപ്പെടുന്ന ദേശത്തിൻ്റെ പേരും പറഞ്ഞിരിക്കുന്നു. കേൻ കേന്യർ, കെനീസ്യർ, കദ്മോന്യർ, ഹിത്യർ, പെരീസ്യർ, രഫായിമ്യർ, അമോര്യർ, കനാന്യർ, ഗിർഗസ്യർ, യെബൂസ്യർ എന്നിവരുടെ ദേശത്തെ തന്നെ തന്നിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. അങ്ങനെയെങ്കിൽ ലോകം ഇന്ന് പലസ്തീൻ എന്ന് പറയപ്പെടുന്ന രാജ്യം ദൈവം അബ്രഹാമിൻ്റെ സന്തതിക്കും, അതായത് ഇസ്രായേലിന് കൊടുത്ത ദേശത്തിൻ്റെ അതിരുകൾക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്രായേലിന് പലസ്തീൻ പ്രൊപ്പോസ് ചെയ്യാഞ്ഞതിന് കാരണം പലസ്തീൻ്റെ ചുറ്റിനും ഇരുപത്തിയാറ് മുസ്ലിം രാജ്യങ്ങൾ ഉള്ളതുകൊണ്ടും മുസ്ലിം രാജ്യങ്ങൾ യഹൂദികളെ തങ്ങളുടെ ശത്രുക്കളായി കാണുന്നത് കൊണ്ടും ഇസ്രായേലിനെ അവിടെ പാർപ്പിച്ചാൽ ലോക രാഷ്ട്രങ്ങൾക്ക് തലവേദനയായി മാറും എന്ന് അറിഞ്ഞുകൊണ്ടാണ്. ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യെഹെസ്കേൽ എന്ന പ്രവാചകൻ എഴുതിയ പുസ്തകത്തിൻ്റെ മുപ്പത്തിയാറാം അധ്യായത്തിൽ ഞാൻ ചെയ്യും, I will എന്ന് ഇരുപത്തിയൊന്ന് പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. ദൈവം ഇസ്രായേലിന് വേണ്ടി ഇന്നവ ഇന്നവ ചെയ്യും എന്നാണ് ഈ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ വചനങ്ങളും വായിക്കുന്നില്ല, എന്നാൽ ഒരു വാക്യം വായിക്കുന്നു. എസക്കിയേലിൻ്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം, ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി സകല ദേശങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് വരുത്തും. ഇവിടെ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക, ഞാൻ, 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 അതായത് ദൈവം നിങ്ങളെ, നിങ്ങളെ, നിങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലികളെ എവിടെ നിന്ന് ശേഖരിക്കും? ജാതികളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കും. എവിടെ കൊണ്ടുവരും? സ്വന്തം ദേശത്തേക്ക് കൊണ്ടുവരും. ഹല്ലേലൂയ. പാശ്ചാത്യ രാജ്യങ്ങൾ പ്രസ്താവനയിൽ പറഞ്ഞ പതിനേഴ് സ്ഥലങ്ങളിലേക്കല്ല, മറിച്ച് ഇസ്രായേലികളുടെ സ്വന്തം ദേശത്തേക്ക് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലോകത്തെ ഒട്ടുമിക്ക ദേശക്കാരും വിചാരിച്ചിരുന്നത് ഇനി ഇസ്രായേലികൾ സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരില്ല എന്നായിരുന്നു. കേവലം ബൈബിൾ വായിക്കുന്നവർക്കും ധ്യാനിക്കുന്നവർക്കും അറിയാമായിരുന്നു ഇസ്രായേലികൾ സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരുമെന്ന്. നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, എന്നാൽ ഒരു റിപ്പോർട്ട് പ്രകാരം ഏതാണ്ട് നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലികളെ സ്വന്തം ദേശത്തേക്ക് മടക്കി വരുത്തി. ഇന്ന് ഇസ്രായേലിൽ ഉള്ളവർ നമ്മുടെ കൊച്ചു കേരളം അടങ്ങുന്ന ഇന്ത്യ അടക്കമുള്ള നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടവരാണ്. ഈ വാഗ്ദത്തം കൊടുത്ത ദൈവം ഇന്നും ജീവിച്ചിരിക്കുന്നു. ആ ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ.
ഇസ്രായേലികളെ എങ്ങനെയാണ് ദൈവം കൊണ്ടുവരുന്നത്? ഞാൻ ഇത്ര ഗൗരവമായി ഇത് പറയാനുള്ള കാരണവും ഇതാണ്. ഒരു വാക്യം വായിക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ. അന്നാളിൽ കർത്താവ് തൻ്റെ ജനത്തിൽ ശേഷിച്ചിരിക്കുന്ന ശേഷിപ്പിനെ അശൂരിൽ നിന്നും മിസ്രയീമിൽ നിന്നും പത്രോസിൽ നിന്നും കൂശിൽ നിന്നും ഏലാമിൽ നിന്നും ശീനാരിൽ നിന്നും ഹമാത്തിൽ നിന്നും സമുദ്രത്തിലെ ദ്വീപുകളിൽ നിന്നും വീണ്ടുകൊള്ളുവാൻ രണ്ടാം പ്രാവശ്യം കൈനീട്ടും. അവൻ ജാതികൾക്ക് ഒരു കൊടി ഉയർത്തി ഇസ്രായേലിൻ്റെ ഭ്രഷ്ടന്മാരെ ചേർക്കുകയും യഹൂദയുടെ ചിതറിപ്പോയവരെ ഭൂമിയുടെ നാല് ദിക്കുകളിൽ നിന്നും ഒന്നിച്ചു കൂട്ടുകയും ചെയ്യും. ശ്രദ്ധിക്കുക, ഇവിടെ എഴുതിയിരിക്കുന്നത് യഹൂദികളെ മിസ്രയീമിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമെന്നല്ല, യഹൂദികളെ പ്രവാസത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമെന്നല്ല, മറിച്ച് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ലോകത്തിൽ എവിടെയെല്ലാം ദൈവജനം ശേഷിച്ചിരിക്കുന്നുവോ അവിടെ നിന്നെല്ലാം കൂട്ടിക്കൊണ്ടുവരും. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവിടെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് രണ്ടാം പ്രാവശ്യം കൈനീട്ടും. ദൈവം തൻ്റെ കൈ നീട്ടുമ്പോൾ അസാമാന്യമായ സംഭവ വികാസങ്ങൾ നടക്കും. ദൈവകരം അത് ശക്തിയുടെ കരമാണ്, അത് സാമർഥ്യമുള്ള കരമാണ്, അത് ബലമുള്ള കരമാണ്. രണ്ടാം പ്രാവശ്യം കൈനീട്ടും എന്ന് പറഞ്ഞതിനെപ്പറ്റി അടുത്ത എപ്പിസോഡിൽ വിശദമായി നമുക്ക് ചിന്തിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.